അങ്ങനെ മൂന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. sijo ആണ് മൂന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ. sijo യും rocky യും അപ്സരയുമായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. ഒരു വെള്ളത്തിലിട്ട ഒരു ടബ് പോലെ ഉണ്ട്, അതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നു. അതിനകത്തുനിന്ന് കീ തപ്പിയെടുത്തിട്ട് നമ്മൾ ഒരു ഡ്രമ്മിനകത്ത് മണ്ണ് നിറച്ചിട്ടുണ്ട്. ആ മണ്ണ് മാറ്റിയ ഡ്രമ്മിനകത്തൂടെ അപ്പുറത്ത് ചെന്ന് അവിടെ ഇരിക്കുന്ന ബോക്സ് തുറന്ന് അതിനകത്തെ കിരീടം എടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം കിട്ടുന്ന കീ ചിലപ്പോൾ അതിൻ്റെ ആവണമെന്നില്ല, അപ്പോൾ വീണ്ടും പോയി എടുക്കണം. അങ്ങനെ ആ ഒരു ഗെയിമിൽ ആദ്യം തന്നെ കീ കിട്ടി അത് ബോക്സ് തുറന്ന് ജയിച്ചത് നമ്മുടെ sijo ആണ്. അങ്ങനെ sijo ആണ് നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അപ്സരയായിരുന്നു. അപ്സരയുടെ ക്യാപ്റ്റൻസി നല്ലതായിരുന്നു. അപ്സര എല്ലാവരും ഒരേപോലെ കൺസിഡർ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. നല്ലൊരു ക്യാപ്റ്റൻസി ആയിരുന്നു. പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ട ക്യാപ്റ്റൻസി ആയിരുന്നു. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിനും ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇന്ന് ലാലേട്ടൻ പ്രത്യേകിച്ചത് പറയുകയും ചെയ്തു. ബെസ്റ്റ് ക്യാപ്റ്റൻ എന്ന ഒരു ടാഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ആഴ്ച നമ്മുടെ sijo എങ്ങനെ ഈ ക്യാപ്റ്റൻസി ആയിട്ട് മുന്നോട്ട് പോകും, എങ്ങനെയുണ്ട് sijo യുടെ ക്യാപ്റ്റൻസി എന്ന് കണ്ടറിയാം. അപ്പോൾ ഇതുപോലുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank.